അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ശ്വാസം തിരിച്ചു കിട്ടിയ പ്രതീതിയായിരുന്നു അവളി. അച്ഛാ, അമ്മേ വിളിച്ചോണ്ട് ഓടിച്ചെന്ന് നന്ദേട്ടന്റെ നെഞ്ചിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞവൾ. മോളെ, എന്താ മോളെ ഇത്? എന്താ സംഭവിച്ചേ? ഈ അച്ഛനോട് പറ. നല്ലതെന്ന് അച്ഛൻ കരുതിയതെല്ലാം എൻ്റെ മോൾക്ക് നാശമായിരുന്നെന്ന് തിരിച്ചറിയാതെ പോയല്ലോ മോളെ. ഇല്ല അച്ഛാ, എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. അവസാന നിമിഷം വരെ അച്ഛൻ പറഞ്ഞപ്പോഴും മനസ്സ് പൂർണ്ണ സമ്മതമില്ലായിട്ട് പോലും ഞാനല്ലേ തയ്യാറായത്. എൻ്റെ തെറ്റാ എല്ലാം പറഞ്ഞുകൊണ്ട് നന്ദനെയും കീർത്തിയെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞവൾ. നന്ദൻ അവളുടെ മുഖം തൻ്റെ കൈകളിൽ പൊതിഞ്ഞു പിടിച്ചു. പറ മോളെ, ആരാ ആരാവൻ? എല്ലാം കൊണ്ട് നമ്മൾ വിശ്വസിപ്പിച്ച് അത് ചമർന്നാത് അവനാരാ? തന്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്ന നന്ദനെ നോക്കി നിറഞ്ഞൊഴുകുന്ന തന്റെ മിഴികൾ തുടച്ചു നീക്കി അവൾ പറഞ്ഞു. പറയാ, എല്ലാം പറയാ അച്ഛാ. അതിനുമുമ്പ് എനിക്കൊരു കാര്യം അറിയണം. നിങ്ങളന്ന് പല്ലവി ചേച്ചിയോട് എല്ലാം പറയുമ്പോൾ അമ്മ മറച്ചു വെച്ച ആ സത്യം എനിക്കറിയണം. എങ്ങനെയാ എൻ്റെ സ്ഥാനത്ത് നന്ദുമോള് വന്ന്? അവളുടെ ചോദ്യത്തിന് മുമ്പിൽ നന്ദനൊന്നും മിണ്ടിയില്ല. തകർന്ന മനസ്സോടെ കീർത്തിയെ നോക്കി. അവളുടെ മിഴികളും നിറഞ്ഞൊഴുകുന്നുണ്ട്. പറയാം മോളെ, അന്ന് നിന്റെ സ്ഥാനത്ത് നന്ദു എങ്ങനെ വന്നു എന്നല്ലേ ഞാൻ പറഞ്ഞില്ലേ? ക്ഷേത്രത്തിൽ പോകാൻ വേണ്ടി മോളെ ഒരുക്കി ഞാൻ പാർവതിയുടെ മുറിയിൽ പോയത്. എന്നും കുളി കഴിഞ്ഞാൽ നന്ദുവിനൊരു ഉറക്കം പതിവാ. അന്ന് പാർവതിയുടെ മുറിയിലെത്തിയതും അവളുടെ മടിയിൽ കിടന്ന് നന്ദു ഉറങ്ങിപ്പോയിരുന്നു. രണ്ടു വയസ്സേ ഉള്ളെങ്കിലും നന്ദേട്ടൻ്റെ തോളി കയറിയ. ആദ്യേട്ടൻ്റെ അടുത്തേക്കല്ല പിന്നെ പാർവതിയുടെ എൻ്റെ അടുത്തേക്ക് നീ വരില്ല. വാശി പിടിച്ച് കരയുന്ന പ്രകൃതമായിരുന്നു. അങ്ങനെ നന്ദേട്ടൻ റെഡിയായി വന്നു നിന്നെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. പിന്നെ എത്രയൊക്കെ നിന്നെ ഒന്ന് പാർവതി ഏൽപ്പിക്കാൻ നോക്കിയിട്ടും കഴിഞ്ഞില്ല. അവസാനം നന്ദുമോൾ ഉറങ്ങല്ലേ, പാർവതി നോക്കിക്കോളെന്ന് പറഞ്ഞ് നന്ദേട്ടൻ തന്നെയാണ് നിന്നെയും കൊണ്ട് കാറി കയറിയത്. അന്ന് തിരിച്ചെത്തുമ്പോൾ കണ്ട കാഴ്ച, ബെഡിലെ ചലനമില്ലാതെ ഞങ്ങളുടെ നന്ദു. പറഞ്ഞു തീരും മുമ്പേ കീർത്തി പൊട്ടിക്കരഞ്ഞ് നിലത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. അന്ന് എങ്ങോട്ടെന്നില്ല നിന്നെ എടുത്ത് ഓടിയതാ മോളെ. ഞാനും ഇവളും ആർക്കും വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചു. എല്ലാം നഷ്ടപ്പെട്ടിട്ടും ഞങ്ങളുടെ നന്ദുവായി നെഞ്ചി കൊണ്ടു നടന്നു. പക്ഷെ അവസാനം ഇപ്പൊ ഈ അച്ഛന് തെറ്റുപറ്റിയല്ലോ മോളെ. പറഞ്ഞുകൊണ്ടൊരു വിതമ്പലോടെ നന്ദൻ അവളുടെ കാലിലേക്ക് വീഴാൻ ഒരുങ്ങിയതും, അച്ഛാ എന്തീ കാണിക്കുന്നേ? ഞാൻ നിങ്ങളോടല്ല അച്ഛാ കടപ്പെടേണ്ടത്. സ്വന്തം കുഞ്ഞിനെ നഷ്ടമായത് എനിക്ക് വേണ്ടിയല്ലേ? എന്നിട്ടും അതിൻ്റെ ഒരു എതിർപ്പൊന്നുമില്ലാതെ ഈ കാലം വരെ എന്നെ പൊന്നുപോലെ നോക്കിയില്ലേ? ആർക്കും വിട്ടുകൊടുക്കാതെ. ഞാൻ നിങ്ങളുടെ നന്ദൂട്ടി തന്നെയാ എന്നും. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ നന്ദനെയും കീർത്തിയെയും ചേർത്ത് പിടിച്ചവൾ. അച്ഛാ, അറിയണ്ടേ നിങ്ങൾക്ക് നമ്മുടെ കുടുംബത്തെ ഇല്ലാതാക്കിയ ആരാണെന്ന്? മിഴികൾ തുടച്ചു നീക്കി അവൾ പറയുമ്പോൾ നന്ദനും കീർത്തിയും ബാക്കിയുള്ളവരും അവൾ പറയാൻ പോകുന്ന എന്താണെന്ന ഭാവത്തോടെ നോക്കി നിന്നു. ഇന്നലെ നടന്ന എല്ലാ കാര്യങ്ങളും അവൾ നീറുന്ന മനസ്സോടെ പറഞ്ഞു തീർത്തു. മോളെ, അപ്പൊ അയാളായിരുന്നു ഇതിനെല്ലാം പിന്നിലല്ലേ? വച്ചേക്കില്ല ഞാൻ. ഇത്രയും കാലം രഹസ്യം അന്വേഷിച്ചിട്ട് പോലും ഒരു തുമ്പ് പോലും കിട്ടിയില്ല. അച്ഛനും മോനും മുത്തശ്ശനും എല്ലാവരും കൂടെ. അടിമുടി പറഞ്ഞേറിക്കൊണ്ട് നന്ദൻ പുറത്തേക്ക് പോകാൻ എണീറ്റതും, നന്ദാ!
പുറകിലൊരു വിളി കേട്ടതും നന്ദൻ ആരാണെന്ന ഭാഗത്തോടെ തിരിഞ്ഞു നോക്കി. ഒരു കയ്യിൽ സ്റ്റിക്ക് പിടിച്ച് ഞൊണ്ടിക്കൊണ്ട് നടന്നു വരുന്ന നിരഞ്ജനെ കണ്ടതും നന്ദൻ അതിശയത്തോടെ നോക്കിപ്പോയി. നിരഞ്ജൻ, നിക്ക് നന്ദ, ഇറങ്ങി ഓടി മുന്നിലേക്ക് ചെന്നു കൊടുക്കാതെ. ഇന്ന് എന്നെയും നിന്നെക്കാളൊക്കെ മുന്നിൽ നിൽക്കുന്നവരാ അവര്. കൊന്നു തള്ളിയാൽ പോലും ആരും അറിയില്ല. എല്ലാത്തിനൊരു സമയമുണ്ട്. നിങ്ങളിൽ നിന്നും നിങ്ങളുടെ അസുരനെ നഷ്ടമായപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമായത് ഞങ്ങളുടെ രാവണനെയാ. അതിൻ്റെ പുറകെ ചോദ്യചിഹ്നമായി പോയതിൻ്റെ പ്രതിഫല എൻ്റെ ഈ കാർ നഷ്ടമായത്. പിന്നെ എൻ്റെ നീരവ് മോനെയും. കണക്കുകൾ ഓരോന്നും എണ്ണി എണ്ണി ചോദിക്കണം. അതിനുള്ള സമയം കൂടെ വന്നോട്ടെ. നിരഞ്ജ, ഇതൊക്കെ എങ്ങനെയാടാ? നിരഞ്ജനും നിശ്വസിച്ചു. നന്ദനെ നോക്കി. നമ്മളെല്ലാവരും ഒരുമിച്ച് ബിസിനസ്സിൽ കൈകോർത്തപ്പോൾ അതിലൂടെ നമ്മുടെ ബന്ധം അടുത്തിരുന്നു. ഓർക്കുന്നുണ്ടോ അന്ന് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയ ദിവസം? അന്ന് തന്നെയായിരുന്നു ദുർഗയുടെ കൂട്ടുകാരിയുടെ കല്യാണം. മക്കളെ കൊണ്ടുപോകാതെ അന്ന് ധ്രുവനും ദുർഗയും കൂടെയാ പോയത്. അവിടുന്ന് തിരിച്ചുള്ള യാത്രയിലാ അവരുടെ വാഹനം ബ്രേക്ക് ഡൗൺ ആയിട്ട് വഴിയിൽപ്പെട്ടത്. ആ സമയത്താ അതുവഴി ആദ്യം മീറ്റിംഗ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഇവരെ കണ്ട ആദ്യം അവരെ അവൻ്റെ കാറിൽ കയറ്റി. ഇടയ്ക്ക് വെച്ച് ധ്രുവനെ വിളിച്ചപ്പോഴാ ആദിയുടെ കാറിലാണെന്ന വിവരം ഞാൻ അറിഞ്ഞത്. പിന്നീട് അറിയുന്ന ഞങ്ങളെല്ലാം ഞെട്ടിക്കുന്ന വാർത്തയാ. അന്ന് ഞങ്ങളുടെ ഗാർഡ്സിനെയും കൂട്ടി പറ്റുന്ന പോലെയെല്ലാം അന്വേഷണം നടത്തി, ഒന്നും കണ്ടെത്താൻ പറ്റിയില്ല. പിന്നീട് ധ്രുവൻ്റെ ബോഡി കിട്ടിയപ്പോൾ ആകെ തളർന്നു. മാധ്യമങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥരും ആക്സിഡൻ്റ് എന്ന് എഴുതി തീർത്തു. എന്നാൽ ധ്രുവൻ്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ മാത്യു ഞങ്ങളുടെ ഒരു പഴയ സുഹൃത്താ. രണ്ടു മാസങ്ങൾക്ക് ശേഷം അന്ന് അയാൾ ഞങ്ങളെ കാണാൻ വന്നു. അപ്പോഴാ പറഞ്ഞത് കഴുത്തിൽ കത്തികൊണ്ടേറ്റ മുറിവുകളും അടികൊണ്ട പാടുകളും ശരീരത്തിലുണ്ടായിരുന്നു എന്ന്. അതിൻ്റെ വേര് തെരഞ്ഞിറങ്ങി ഞാൻ അതിൻ്റെ ഫലം രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ സ്കൂളിൽ പോയ എൻ്റെ കുഞ്ഞിനെ വെള്ള പുതച്ച് വീട്ടിലെത്തിയ കാഴ്ചയാ. പിന്നെ ഒന്നിനെയും വെറുതെ വിടാൻ തോന്നിയില്ല. കണ്ടുപിടിച്ചടങ്ങുമെന്നായി ഇറങ്ങി തിരിച്ചു. കണ്ടെത്താൻ പറ്റിയില്ല. പക്ഷേ തങ്ങളുടെ കൂടെയുണ്ടെന്ന് അവർക്ക് മനസ്സിലായതുകൊണ്ട് അവിടേക്ക് വന്ന പോലെ ഒരു കൂട്ടം കുടുംബത്തോടെ കൊന്നുകളാൻ ഇങ്ങോട്ട് എത്തിയിരുന്നു. അന്ന് അവർക്ക് എൻ്റെ ജീവന് പകരം എൻ്റെ ഈ കാറെടുക്കാനേ കഴിഞ്ഞുള്ളൂ. ബാക്കി ചെയ്യും മുമ്പ് ഇന്ന് നിങ്ങളിവിടെ എത്തിച്ചില്ലേ ഞങ്ങളുടെ രുദ്രൻ. അന്ന് വെറും പന്ത്രണ്ട് വയസ്സാവന്. എന്നാലും രാവണൻ്റെ ചോരയല്ലേ, ആ ഗുണം കാണാതിരിക്കില്ല. പുസ്തകം എടുക്കേണ്ട കൈകളിൽ അവൻ അന്നെടുത്തതാ അവൻ്റെ കയ്യിലേക്ക് വടിവാള്. ഈ വീടിൻ്റെ കാവല് പോലെ അവൻ്റെ അനിയത്തിയെയും ഞങ്ങളെയും സംരക്ഷിച്ചുകൊണ്ട് എല്ലാത്തിനെയും വെട്ടിവീഴ്ത്തിയതാവൻ. അന്ന് നിങ്ങളെ കാണാനില്ലെന്നറിഞ്ഞൊരുപാട് അന്വേഷിച്ചിരുന്നു, കണ്ടെത്താനായില്ല. ഞങ്ങളും ആദ്യം കരുതിയത് മരിച്ചത് പാർവണമോളാണെന്നാ. പിന്നീട് ഒരു അഞ്ചു വർഷം മുമ്പ് ഇവിടെ വീട്ടു ജോലിക്ക് വന്ന ഒരു സ്ത്രീ, രമണി, ഒരിക്കലും ഇവിടുത്തെ മുറികളെല്ലാം ക്ലീൻ ചെയ്യുമ്പോൾ ഒരാൽബത്തിൽ നമ്മളെല്ലാവരും നിൽക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാ അവരുടെ നിലവിളി കേട്ട് ഞങ്ങൾ ചെന്ന് നോക്കിയത്. പിന്നീട് അവരിൽ നിന്നാ നിങ്ങളന്ന് ക്ഷേത്രത്തിൽ കൊണ്ടുപോയത് പാർവണമോളെയാണെന്ന് ഞങ്ങൾ അറിഞ്ഞത്. അന്ന് കുറേ അന്വേഷിച്ചു, കിട്ടിയില്ല. പിന്നീട് അറിഞ്ഞ് അങ്ങോട്ട് വരാൻ തുടങ്ങുമ്പോഴാ രണ്ടു വർഷം മുമ്പ് നിങ്ങളിവിടെ ഏതോ ഗ്രാമത്തിൽ താമസിക്കുന്നു എന്നറിഞ്ഞത്. അന്നു മുതൽ നിങ്ങളുടെ കൂടെ ഒരു കാവലായിട്ട് രുദ്രൻ ആൾ നിർത്തിയിരുന്നു. അപ്പോഴിതിൻ്റെ അടിവേരെവിടെയാണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾ.
അങ്ങനെ ഒരു കച്ചിത്തിരും പോലെയാ അമർനാഥിൻ്റെ വരവ്. ആദ്യം കരുതി ഈ വിവാഹം മുടക്കുക എന്നതാ. പക്ഷെ പിന്നെ തോന്നി ശത്രുവിലേക്ക് എത്തണമെങ്കിൽ ഈ വിവാഹം നടക്കണമെന്ന്. മോൾക്കൊരു പോറൽ പോലും ഏൽക്കില്ലെന്ന് അവന് വാക്കെന്നുകൊണ്ടാ ഈ വിവാഹം നടക്കണമെന്ന് അവൻ പറഞ്ഞപ്പോൾ ഞങ്ങളും സമ്മതിച്ചത്. നിരഞ്ജൻ പറയുമ്പോൾ എല്ലാം ഒരു കഥ കേൾക്കുന്ന പോലെ നോക്കി നിന്നു നന്ദനും കീർത്തിയും പാർവണിയും. അന്ന് തൊള്ളായിരം അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് അവരുടെ വാഹനം മറിഞ്ഞത്. അതിൽ നിന്ന് കിട്ടിയത് ഡ്രൈവറുടെയും ധ്രുവന്റെയും ബോഡി മാത്രമാണ്. അപ്പോഴും ആദ്യം ദുർഗയും പാർവതിയും ചോദ്യചിഹ്നമായി കിടക്കുന്നതുകൊണ്ട് തന്നെ മുഴുവൻ ഗാർഡ്സിനെയും കൊണ്ടിറങ്ങിയതാ ഞങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. എന്നാൽ നാലു വർഷം മുമ്പ് രുദ്രൻ വീണ്ടും ആ താഴ്വാരത്തിലേക്ക് അപകടമാണെന്ന് അറിഞ്ഞിട്ടും ചെന്നിരുന്നു. അവിടെ ഒരു ആദിവാസി ഗ്രാമത്തിൽ വെച്ച് അവൻ ഒരാളെ കണ്ടു. അന്ന് അവൻ്റെ ജീവൻ അവിടെ പൊലിയേണ്ടതാ. പക്ഷെ അവൻ അവരെയും കൊണ്ട് അവിടുന്ന് കാട് കടന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ആ ആദിവാസികൾ അത്രയും ഡേഞ്ചറസ് ആയിരുന്നു. അവൻ കൊണ്ടുവന്ന ആളെ കാണണ്ടേ നിങ്ങൾക്ക്? നിരഞ്ജൻ ചോദിക്കുമ്പോൾ നന്ദനും കീർത്തിയും മുഖത്തോട് മുഖം നോക്കി. നിരഞ്ജൻ സ്റ്റിക്ക് നിലത്തൂത്തി മുന്നോട്ട് നടന്നു. അവന്റെ പുറകെ സംശയഭാവത്തോടെ നന്ദനും കീർത്തിയും പാർവണയും നടന്നു. ചുമരിലെ കർട്ടൻ നീക്കിയത് അടഞ്ഞുകിടക്കുന്ന ഒരു ഡോറ് കണ്ടു. നിരഞ്ജൻ അവരെ നോക്കിക്കൊണ്ട് ആ ഡോറ് മലർക്കെ തുറന്ന് അവർക്ക് മുമ്പിൽ. ഉള്ളിലേക്ക് നോക്കിയ മൂവരുടെയും മിഴികൾ വിടർന്നു. സന്തോഷവും അതിലുപരി വേദനയോടെ നോക്കിപ്പോയി അവർ. കീർത്തി നിറഞ്ഞ മിഴികളോട് അകത്തേക്ക് കയറി. പാർവതി! കണ്ണുകളിൽ കാണുന്ന വിശ്വസിക്കാൻ കഴിയാതെ നോക്കി നിന്ന് മൂവരും. നിരഞ്ജൻ ബെഡിൽ ചലനമില്ലാതെ കിടക്കുന്ന പാർവതിയുടെ അടുത്തേക്ക് ചെന്നു. വളരെ അപകടകാരികളായ ആദിവാസികളായിരുന്നു അവർ. ഭാഗ്യം കൊണ്ട് അവരിൽ നിന്ന് പാർവതിയും കൊണ്ട് അവ രക്ഷപ്പെട്ടത്. പക്ഷേ ഇത്രയും വർഷമായിട്ട് ഇതുവരെ അവൾ കണ്ണുതുറന്നിട്ടില്ല. രഹസ്യമായിട്ട് ചികിത്സ നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു വൈദ്യ ചികിത്സയാ. അവരൊക്കെ പറയുന്ന അത്രത്തോളം മാരകമായ വിഷം ഉള്ളിൽ ചെന്നുകൊണ്ട് ശരീരം മുഴുവൻ തളർന്നു പോയതാണെന്നാ. കീർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പാർവതിയുടെ അടുത്തിരുന്നു. നിരഞ്ജ, ഇതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അന്ന് വീടിനുള്ളിലും പാർവതി ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ വീട്ടിലുണ്ടായിരുന്ന പാർവതി എങ്ങനെ ആദിക്കടുത്തെത്തി? ഇനി ആദി കൊണ്ടുപോയതാണെങ്കിൽ തന്നെ അവിടെ കൂടെയല്ലേ നന്ദൂട്ടി ഉണ്ടാവേണ്ടത്? നീ പറയുന്നത് ശരിയാ നന്ദ. അതിനുള്ള ഉത്തരം നൽകിയത് രമണി ചേച്ചിയാ. പറഞ്ഞുകൊണ്ട് നിരഞ്ജൻ ഡോറിനടുത്തേക്ക് നോക്കി. ഒരു അമ്പത്തിയാറ് വയസ്സൊക്കെ പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീ അവിടെ നിന്ന് അവരെ ദയനീയമായി നോക്കുന്നുണ്ട്. രമണി ചേച്ചി. കുഞ്ഞെ, നിങ്ങളെ ജീവനോടെ കാണുന്ന ഒരിക്കലും കരുതിയില്ല. നന്ദനടുത്തേക്ക് വന്ന് കൈകൾ പിടിച്ച് പറയുമ്പോൾ അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. രമണി ചേച്ചി. കുഞ്ഞെ, എന്നോട് പൊറുക്കണം. അന്ന് നന്ദൂട്ടിയെ രക്ഷിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അടുക്കളയിൽ നിന്നകത്തെ ബഹളം കേട്ട് ഓടിച്ചെല്ലുമ്പോൾ കാണുന്ന ഒരു കൂട്ടം നിന്ന് എല്ലാവരെയും തലങ്ങും വിലങ്ങും വെട്ടുന്ന കാഴ്ച. ഓടിച്ചെന്ന് പുറത്തെ ചായ്പിൽ പോയി പേടിയോടെ ഒളിച്ചതാ ഞാൻ. കുറച്ചു നേരം കഴിഞ്ഞ് ശബ്ദമൊന്നും കേൾക്കാണ്ടായപ്പോൾ പതിയെ പുറത്തേക്ക് ഇറങ്ങി ചെന്ന് നോക്കുമ്പോൾ ആരൊക്കെയോ ചേർന്ന് പാർവതി മോളെ കാറി പിടിച്ച് കയറ്റിക്കൊണ്ടുപോകുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടത്.
നാട്ടുകാരെ വിളിക്കാൻ ഓടാൻ ഒരുങ്ങുമ്പോഴാണ് മുകളിൽ നിന്ന് നന്ദൂട്ടിയുടെ കരച്ചിൽ കേട്ടത്. പാർവതി മോളെയും കൊണ്ട് അവർ പോയതും അവരെല്ലാവരും പോയി എന്ന് കരുതി കുഞ്ഞിനെടുക്കാൻ മറ്റൊന്നും നോക്കാതെ ഞാൻ അകത്തേക്ക് ഓടിക്കയറിയതാ. എന്നാ പാർവതി കുഞ്ഞിൻ്റെ മുറിയിലെത്തിയപ്പോൾ അവിടെ രണ്ടു പേരുണ്ടായിരുന്നു, ഒരു പുരുഷനും ഒരു സ്ത്രീയും. അവരുടെ ശബ്ദം മാത്രമേ ഞാൻ കേട്ടുള്ളൂ. ആരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ആ നിമിഷമൊക്കെ ഈ നന്ദൂട്ടി ബെഡിൽ കിടന്ന് കരയുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് വീണ്ടും പുറത്ത് വാഹനം വന്ന് നിർത്തുന്ന ശബ്ദം കേട്ട് ഞാൻ താഴെ ചെന്ന് നോക്കുമ്പോൾ വീണ്ടും ഒരു വാഹനം നിറയെ ആളുകൾ. പിന്നെ അവിടെ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞില്ല കുഞ്ഞെ. നാട്ടുകാരെ വിളിക്കാൻ പുറവശത്തൂടെ ഓടിപ്പോയി ഞാൻ. അപ്പോഴും നന്ദൂട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്നു. നിറഞ്ഞൊഴുകിയ മിഴികളോടെ രമണി പറയുമ്പോൾ തകർന്ന മനസ്സോടെ എല്ലാം കേട്ടിരുന്നു നന്ദനും കീർത്തിയും. പാർവണ ചലനമില്ലാതെ കിടക്കുന്ന പാർവതിയുടെ അടുത്തേക്ക് ചെന്ന് ആ കൈകൾ പിടിച്ച് അവളുടെ നെഞ്ചിലേക്ക് വെച്ചു. അമ്മേ വിതുമ്പിക്കൊണ്ട് വിളിച്ചു അവൾ. പാർവതിയുടെ കൈകളിൽ നേരത്തെ ഒരു ചുംബനം നൽകിക്കൊണ്ട് കീർത്തിയുടെ തോളിലേക്ക് ചാഞ്ഞു അവൾ.
ഇനി എന്തായാലും എല്ലാ കളികളും തീരുന്നവരെ ഈ തറവാട്ടിൽ നിങ്ങൾക്ക് താമസിക്കാം. ആദി അവനിപ്പോഴും ജീവനോടെ ഉണ്ടെന്ന് മനസ്സ് പറയും പോലെ ഒരുപക്ഷെ അവനുണ്ടെങ്കിൽ ഞങ്ങളുടെ ദുർഗ എവിടെയെങ്കിലും ഉണ്ടാവും എന്ന തോന്നൽ. എൻ്റെ രുദ്രൻ അവൻ്റെ അച്ഛൻ പോയതോടെ തകർന്നു പോയതവൻ. ഇന്നും അവൻ്റെ അമ്മ തിരിച്ചു വരുന്ന പ്രതീക്ഷയില്ല അവനോരോ ദിവസവും. അവനെവിടെ നിരഞ്ജ? രുദ്രൻ അവൻ രാവിലെ കാവിലേക്ക് കയറിയതാ, പിന്നെ വന്നിട്ടില്ല. കാവിലേക്കോ? അതേ നന്ദ, ഇവിടുത്തെ സർപ്പക്കാവിലെന്നും വിളക്ക് വെക്കുന്ന അവളായിരുന്നു ദുർഗ. അവള് പോയത് പിന്നെ അന്ന് തൊട്ട് ഇന്ന് വരെ അത് മുടങ്ങാതെ ചെയ്യുന്ന അവനാ. മറ്റാരെയും കൊണ്ട് അവനത് ചെയ്യിക്കില്ല. ഇന്ന് ആ നാഗങ്ങളും അവൻ്റെ കൂട്ടാ. ഇന്ന് അവന് പറയാൻ ഒരുപാടുണ്ടാവും. അവൻ്റെ ശത്രുവിൻ്റെ അടിവേര് കണ്ടുപിടിച്ച സന്തോഷമല്ലേ. അവൻ വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി നോക്കാം.
നിരഞ്ജൻ അതും പറഞ്ഞ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. നന്ദൻ പാർവതിയെ നോക്കിക്കൊണ്ട് നിരഞ്ജന്റെ പുറകെ നടന്നു. കീർത്തിയും പാർവണയും പാർവതിയുടെ അടുത്തായിരുന്നു. മോളെ കീർത്തി, വിഷമിക്കാണ്ട്, നഷ്ടങ്ങളൊന്നും നികത്താൻ കഴിയില്ല. എന്നാലും എല്ലാം ഉൾക്കൊണ്ടേ പറ്റൂ. ഇപ്പൊ കുറേ കാലമായിട്ട് ഞാൻ ഇവിടെയാ ജോലി ചെയ്യുന്നത്. അവിടുത്തെ പോലെ നല്ല സ്നേഹമുള്ള മനുഷ്യരാ ഇവിടെയും. ഇപ്പൊ കാര്യമായിട്ടുള്ള എൻ്റെ ജോലി പാർവതി കുഞ്ഞിനെ നോക്കുക എന്നതാ. ഇതുവരെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. എന്നാലും ആ വൈദ്യര് നല്ല ആളാ. അവരുടെ അടുത്തേക്ക് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് സുഖം പ്രാപിക്കാറുണ്ട്. പാർവതി മോളും പെട്ടെന്ന് സുഖം പ്രാപിക്കും. പഴയതുപോലെ നമുക്കിടയിലേക്ക് എത്തും. വേണ രമണി ചേച്ചി, പാർവതി പെട്ടെന്ന് എഴുന്നേറ്റ് വരണം. പാർവതിയെ നോക്കിക്കൊണ്ട് നിറഞ്ഞ മിഴികളോടെ പറഞ്ഞു കീർത്തി. അതെ, എല്ലാം പറഞ്ഞിരുന്നെങ്കിൽ വന്നോളൂ, എന്തെങ്കിലും കഴിക്കാം. ഡോറിൽ ചാരിന്ന് പറയുന്നവളെ കണ്ട് കീർത്തി ചെറു ചിരിയോടെ നോക്കി. നീണ്ട മുടിയും ഒരു സെറ്റ് സാരിയും എടുത്ത് തങ്ങളെ നോക്കി ചെറിയ ചിരിയോടെ നോക്കുന്നവളുടെ അടുത്തേക്ക് ചെന്ന് കീർത്തി. വരുണി, മറന്നിട്ടില്ല അല്ലേ? അങ്ങനെ മറക്കാൻ കഴിയോ വരുണി? എന്നാ ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം, ഇപ്പൊ ഒന്ന് വല്ലതും കഴിക്കാം വാ. മോളെ രുദ്രി, മോളെയും കൂട്ടി കഴിക്കാം വാ.
വരുണി പറയുന്ന കേട്ടും രുദ്രിമ പാർവണയുടെ അടുത്തേക്ക് ചെന്നു. വാ, അതെൻ്റെ ചെറിയമ്മയാ. എളുപ്പത്തിൽ പറഞ്ഞ ധനുവിൻ്റെ അമ്മ. ഓ സോറി, ധനു അല്ല, നീരജ് എന്ന അവൻ്റെ പേര്. അവൻ്റെ ഏട്ടനായ നീരവ്. ചെറിയച്ഛൻ പറഞ്ഞില്ലേ മരിച്ചുപോയ മോനെക്കുറിച്ച്? ആ അതൊക്കെ പോട്ടെ, നീ വാ. ഇനി അമ്മാരെയൊന്നും എൻ്റെ ഏട്ടൻ വെറുതെ വിടില്ല. ഓരോന്ന് പറഞ്ഞുകൊണ്ട് രുദ്രിമ പാർവണയും കൊണ്ട് ആ മുറിയുടെ ഡോറടച്ച് ഹാളിലേക്ക് ചെന്നു.
നിരഞ്ജ, പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് പാർവണ മോള് ഞങ്ങളുടെ കൂടെയാണെന്ന് അവരെങ്ങനെ മനസ്സിലാക്കിയെന്നാ? നീ പറയുന്നത് ശരിയാ നന്ദ. ഒന്നുകിലും നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എത്തുമ്പോൾ ആ സമയം അവിടെ രമണി ചേച്ചി പറഞ്ഞ ആ പുരുഷനും സ്ത്രീയും ഉണ്ടാവാം. അതല്ലെങ്കിൽ അവർക്ക് ആദ്യമേ അറിയാം അത് നന്ദുവാണെന്ന്. പക്ഷെ അതാരാണെന്നാ എത്ര ചിന്തിച്ചിട്ടും. പാർവണ മോള് പറഞ്ഞ് നീയും ശ്രദ്ധിച്ചോ നന്ദ, രാജേന്ദ്രൻ്റെ വാക്കുകൾ. അവരെ പോലെ അവളെ കാത്തിരിക്കുന്ന മറ്റൊരാൾ കൂടെയുണ്ടെന്ന്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ അതൊരു സ്ത്രീയായിരിക്കും. നിരഞ്ജ? അതെ നന്ദ, ആ സ്ത്രീ തന്നെയാ നന്ദുവിനെ കൊന്നു. ഒരുപക്ഷെ നന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടിയാവും പാർവതി അവരുടെ കൂടെ പോയതുപോലും. പക്ഷേ ആ കണ്ടെത്താം നമുക്ക്. ഏതായാലും ഇത്രയും കാത്തിരുന്നില്ലേ, കുറച്ചുകൂടെ കാത്തിരിക്കാം. മുത്തശ്ശനും കൊച്ചുമോനും ഇപ്പോൾ ഹോസ്പിറ്റലിൽ കിടന്ന് പെടയുന്നുണ്ടാവും. ഏത് കോണിലാണെങ്കിലും അവർ വരാതിരിക്കില്ല. ശരിയാ നിരഞ്ജ, അവരെത്തും. കൊള്ളേണ്ടടുത്ത് കൊണ്ടാ അവർ വരാതിരിക്കില്ല.
പറയുമ്പോൾ നന്ദന്റെ മുഖത്തും ദേഷ്യം നിഴലിച്ചിരുന്നു. അതെ മോളെ പാർവണ, ഇങ്ങനെ ഇരുന്നാ മതിയോ? നീ വാ, ഒരു കാര്യം കാണിച്ചു തരാം. ബാൽക്കണിയിൽ നിന്ന് ദൂരേക്ക് നോക്കിയിരിക്കുകയായിരുന്നു പാർവണ. അങ്ങോട്ട് വന്ന് രുദ്രി അവളെ പിടിച്ച് സെറ്റിയിലേക്ക് ഇരുത്തി. ദേ ഇത് കണ്ടോ, ഇവിടുത്തെ ഒരു ആൽബമാണ്. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിൻ്റെ ഒരു നാലു മാസം മുമ്പ് ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അതിലെ ഫോട്ടോസ് ഉണ്ട്, കാണണ്ടേ? ചിരിയോടെ പറഞ്ഞ് രുദ്രി ആ ആൽബം തുറന്നു. ദേ നോക്ക്, നമ്മളെല്ലാവരും ഒരുമിച്ചുള്ള ഫാമിലി ഫോട്ടോ. ഇരു ഫാമിലി ഒരുമിച്ചുള്ളൊരു ഫോട്ടോ കാണിച്ച് പറഞ്ഞവൾ, ദേ ഇതാണ് നീരവേട്ടൻ. പിന്നെ നീയും നജനും നീരജും നന്ദു. നമ്മൾക്ക് ഒരേ ഏജിലായിരുന്നു, കുറച്ച് മാസങ്ങളുടെ വ്യത്യാസം മാത്രം. പിന്നെ ദേ ഈ ഫോട്ടോ കണ്ടോ, രുദ്രേട്ടൻ. പന്ത്രണ്ട് വയസ്സുള്ള എൻ്റെ രുദ്രേട്ടൻ മടിയിലിരിക്കുന്ന നീയാ. ഒരു ചിരിയോടെ രുദ്രി പറയുമ്പോൾ ആ ഫോട്ടോയിലേക്ക് നോക്കി പാർവണ. അതിലേക്ക് നോക്കി നിൽക്കും തോറും അവൾ പോലും അറിയാതെ അവളുടെ ചുടിയിൽ നേർത്തൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. രുദ്രി, എനിക്ക് എനിക്കൊന്ന് കാണണം. ആരെ? ഒരു ചോദ്യഭാവത്തോടെ പാർവണയെ നോക്കി ചോദിച്ചു രുദ്രി. ഓ, ഒന്നും അറിയാത്ത പോലെ. എടീ, നിന്റെ ഏട്ടനെനിക്കൊന്ന് കാണണമെന്ന്. എൻ്റെ പാർവണ മോളെ, നീ കരുതും പോലെ നിസ്സാരക്കാരനല്ല എൻ്റെ ഏട്ടൻ. നീ ഏട്ടൻ്റെ കണ്ണിൽ മുളക് പൊടി എറിഞ്ഞെൻ്റെ കണ്ണിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട് അങ്ങേർക്ക്. അത് ഞാൻ അറിയാതെ. അറിയാതെ. നിനക്കൊരു കാര്യം അറിയോ പാർവണ? നിങ്ങൾ ഈ നാട്ടിലെത്തിയ അന്ന് മുതൽ എൻ്റെ ഏട്ടൊരു കാവൽ പോലെ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഈ വിവാഹാദ്യം മുടക്കണമെന്നായിരുന്നു. പിന്നെ നിരഞ്ജനങ്ങൾ പറഞ്ഞപ്പോൾ ശത്രുവിൻ്റെ കോട്ട അറിയണമെങ്കിൽ ഇത് നടക്കണമെന്ന് പറഞ്ഞുകൊണ്ടാ ഏട്ടനും അതിന് സമ്മതം മൂളിയത്. അപ്പോഴും നിനക്കൊന്നും സംഭവിക്കില്ലെന്ന് ഏട്ടൻ വാക്ക് തന്നാ. എന്നാലും നിന്നെ അറിഞ്ഞുകൊണ്ട് തള്ളിവിടാൻ എനിക്ക് നീരജിന് മനസ്സ് തോന്നിയില്ല. അതുകൊണ്ടാ നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഈ വിവാഹം വേണ്ടെന്ന് നിന്നോട് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. സാരല്ലേ രുദ്രു, അതുകൊണ്ട് ഇന്ന് തങ്ങളുടെ ശത്രുവിനെ അറിയാൻ കഴിഞ്ഞില്ലേ? മാത്രമല്ല നിന്റെ ഏട്ടൻ പറഞ്ഞ വാക്കും പാലിച്ചില്ലേ? എനിക്കൊരു പോറൽ പോലും ഏൽക്കാതെ ഇവിടെ എത്തിച്ചില്ലേ?
അതെൻ്റെ ഏട്ടൻ്റെ മിടുക്ക്. അത് മാത്രമല്ല, എൻ്റെ ഏട്ടൻ വേറെ കാര്യം കൂടി ചെയ്തിട്ടുണ്ട്. എന്ത്? സംശയത്തോടെ അവൾ നോക്കി ചോദിച്ചു പാർവണ. നീയായിട്ട് ഞാൻ സംസാരിക്കുമ്പോഴൊക്കെയും ഒട്ടുമിക്കപ്പോഴും ഏട്ടൻ ഫോണിൽ ലൈനിലുണ്ടാവാറുണ്ട്. അത് നീ പോലീസ് സ്റ്റേഷൻ വെച്ചിട്ടുണ്ടായ കാര്യം പറഞ്ഞില്ലേ, അത് നീ പറയുമ്പോൾ സ്പീക്കർ ഓൺ ചെയ്ത് ഏട്ടൻ എൻ്റെ കൂടെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും കരുതും പോലെ അതിനുശേഷം നടന്ന വെറൊരു ആക്സിഡൻ്റ് ഒന്നല്ല. അന്ന് ഏട്ടൻ വീട്ടിൽ നിന്ന് പോയിട്ട് രാവിലെ എത്തിയത്. അപ്പോഴേ ഞാൻ ഉറപ്പിച്ച ആ ഗുണ്ടകളെയും പോലീസിനെയും തീർത്ത് എൻ്റെ ഏട്ടൻ തന്നെയാന്ന്. രുദ്രി, അപ്പം അത് ചെയ്ത്? കണ്ണുകൾ മിഴിച്ച ചോദ്യഭാഗത്തിൽ നോക്കിപ്പോയി പാർവണ. എൻ്റെ ഏട്ടൻ തന്നെയാ, എനിക്ക് ഉറപ്പാ. രാവണൻ്റെ കുഞ്ഞ് രാവണൻ തന്നെ ആയിരിക്കില്ലേ മോളെ പാർവണേ? രുദ്രിമ അല്പം ഗമയോടെ പറഞ്ഞു പാർവണയോട്. എന്നാലും കൊല്ലാനൊക്കെ? ആ ബെസ്റ്റ്. ഡി, നീ ഇന്നലെ ആ കിളവനോട് എന്തൊക്കെയാ ഡയലോഗ് അടിച്ചിട്ടില്ലേ അയാളെ പരിക്കേൽപ്പിച്ച്? ഇതൊക്കെ അത്രയേ ഉള്ളൂ. വെറുതെ ആരെയും എൻ്റെ ഏട്ടൻ ഉപദ്രവിച്ചില്ല. ആ ഏട്ടനുള്ളതുകൊണ്ടാ ഇന്ന് ഞാനും നീരജും വരുണിയമ്മയും ചെറിയച്ഛനെല്ലാവരും ജീവനോടെ ഉള്ളത്. അല്ലെങ്കിൽ ഞങ്ങൾക്കും നിന്റെ നന്ദുട്ടിയുടെയും വീട്ടുകാരുടെ അവസ്ഥ തന്നെ ആയിരിക്കും. രുദ്രി, ആ അതൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി ചെയ്തു തെറ്റിനുള്ള ശിക്ഷ അത് കിട്ടേണ്ടവർ കിട്ടുക തന്നെ വേണം. ശരിയാ രുദ്രി, കൊല്ലണം എല്ലാത്തിനെയും. പറയുമ്പോൾ ഒരു നോവോടെ ഫോട്ടോയിൽ മാത്രം കണ്ട് ഓർമ്മയുള്ള ആദിയുടെ മുഖം മനസ്സിൽ തെളിഞ്ഞ അവളിൽ. ദേ പാർവണ, നീ അങ്ങോട്ട് നോക്കിയേ. അവിടെ ഒരു പാലമരവും ചെമ്പകത്തിന് മരവും കണ്ടോ? അതിനിടയിലൂടെ പോയാൽ ആ കാവിനുള്ളിലേക്ക് എത്തുന്നു. നീ പോയിട്ടുണ്ടോ രുദ്രി? ഞാൻ പോവാറില്ല. ഒന്ന് രണ്ട് തവണ ഏട്ടൻ വിളക്കൊക്കെ പോയിട്ടുണ്ട്. അതോടെ പേടിച്ച് ബോധം പോയിട്ടില്ലെന്നേ ഉള്ളൂ. അതെന്താ മോളെ, അവിടെ ഉൾക്കാവിൽ മുഴുവൻ ഇരുട്ടാ. മുന്നിൽ നിൽക്കുന്ന കരിനാഗത്തെ പോലും ചിലപ്പോൾ കണ്ടറിയില്ല. ഒരുപാട് നാഗങ്ങളുണ്ട് അവിടെ. പത്തി വിടർത്തി ഇതേ നമ്മുടെ അത്ര ഹൈറ്റിൽ പത്തി വിടർത്തി നിൽക്കുന്ന നിൽപ്പുണ്ട്. ഓഹ്, എനിക്ക് പേടിയാ. ആ കാവിൽ സ്ഥാനം പിടിച്ച ഞങ്ങളുടെ അമ്മയാ. വരുണിയമ്മയ്ക്ക് പോലും പേടിയാ. അമ്മ പോയത് പിന്നെ എൻ്റെ ഏട്ടനാ ആ സ്ഥാനം നേടിയത്. ഒരിക്കലും അങ്ങോട്ട് പോയപ്പോൾ നാഗങ്ങളെ കണ്ട് എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട് അതെൻ്റെ ഏട്ടന് വേണ്ടി മാത്രം നാഗങ്ങൾ എഴുതി കൊടുത്താണോ എന്ന്. രുദ്രി ഓരോന്നും പറയുമ്പോൾ പാർവണയുടെ മിഴികൾ ആ കാവിലേക്ക് ഉറ്റുനോയിക്കൊണ്ടിരുന്നു. അല്ല, നിന്റെ ഏട്ടൻ രാവിലെ അതിനുള്ളിൽ കയറിയതെന്നല്ലേ പറഞ്ഞ്, എന്നിട്ട് ഇത്രയും സമയമായില്ലേ? എന്നും ഇത്ര ടൈമൊന്നും എടുക്കില്ല, ഇന്ന് കുറേ പറയാൻ കാണും. അതാ അതിരാവിലെ കയറി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചിങ്ങ് ഇറങ്ങും, പിന്നെ സന്ധിക്കും. ഒന്ന് മൂളിക്കൊണ്ട് അവിടേക്ക് തന്നെ നോക്കിയിരുന്നു പാർവണ. സിറ്റി ഹോസ്പിറ്റലിൽ റോൾസ് റോയ്സ് കാർ വന്നിന്നും ചുവന്നുടുത്ത കണ്ണുകളോട് അയാൾ പുറത്തേക്ക് ഇറങ്ങി.
Room number three one six.
അവന്റെ ഗാർഡ്സിലൊരാൾ അവന്റെ കാതോരം വന്ന് പറഞ്ഞു. അയാൾ നടത്തത്തിന് വേഗത കൂട്ടി.
ആ ഒന്ന് പതുക്കെ ചെടി പന മോളെ.
വേദന കഠിനമായ കയ്യിൽ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ ആ നേഴ്സിനെ നോക്കി അലറി വിളിച്ചവൻ.
മോനെ ആച്ചു, ഒന്ന് ക്ഷമിക്ക മോനെ. അവളൊരു പെണ്ണല്ലേ എന്ന് കരുതിയതാ നമ്മുടെ തെറ്റ്. അസുരന്റെ വിത്താണെന്ന് കൂടെ ഓർക്കണമായിരുന്നു. ഇല്ല മുത്തശ്ശ, അസുരന്റെ വിത്തിനെ മാത്രമല്ല ആദ്യം തളയ്ക്കേണ്ടത് അവനെയാ, രാവണപുത്രൻ രുദ്രദേവ് വർമ്മ. എന്നിൽ തീർത്ത ഓരോ വേദനയ്ക്കും അവനെ ചിത്രവധം ചെയ്ത് പ്രതികാരം ചെയ്യണം എനിക്ക്.
കഠിനമായ വേദനയിലും രുദ്രദേവിനെ ഓർക്കുന്തോറും അമർനാഥിന്റെ മുഖം വലിഞ്ഞു മുറുകി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.